ആക്ടർ ചെയ്യേണ്ടത്. ഈ ഒരു ആക്ടർ സ്ക്രീനിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത്രയും പഞ്ചായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള മുൻകാലങ്ങളിലുള്ള കഥകളുണ്ട്. അതിങ്ങോട്ട് എടുത്ത് ഇപ്പം നോക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നുകയാണ്, ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കുന്ന ആക്ടർമാരൊക്കെ എവിടെ ആയിരുന്നു?
അത് ശരി.
കാരണം ഒരുപാട് തഴയപ്പെട്ട രീതിയിലേക്ക് ഇവർ പോയി കഴിഞ്ഞു. ഇവരെ വീണ്ടും റിട്ടേൺ സിനിമകളിലേക്ക് കൊണ്ടുവരാണ്. ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പഴയ നടന്മാർ, ജഗദീഷ്, ബാബു ആന്റണി, അതുപോലെ തന്നെ ഈ റഹ്മാൻ, അങ്ങനെ പഴയ ഒത്തിരി ആക്ടർമാർ പോയിട്ട് റിട്ടേൺ വന്നിട്ടുണ്ട്.
റഹ്മാൻ സാർ. ആ.
വർഷങ്ങൾക്ക് ശേഷം അവർ തിരിച്ചു വന്ന് ഇപ്പം ചെയ്യുന്ന വ്യത്യസ്തമായ കഥകൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായ അഭിനയ രീതികൾ, ഇത്രയും മികവുറ്റ കഥാപാത്രം ചെയ്യാൻ കഴിവുള്ളവർ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ.
അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം ഇവർ വന്നിട്ട് ഇപ്പം വന്ന് പെർഫോം ചെയ്തൊരു കഴിവില്ലാത്തതുകൊണ്ടല്ല, വളരെ ലെജൻഡായിട്ടുള്ള ആക്ടർമാരാണ്.
അതെ.
അപ്പം ഇത്രയും കഴിവുള്ളവർ മലയാള സിനിമയ്ക്ക് ഇനിയും ആവശ്യമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ഈ ഒമർ ലുലു എന്ന് പറഞ്ഞ അദ്ദേഹം ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുന്ന ഒരു ഡയറക്ടറാണ്. അദ്ദേഹം വിചാരിക്കുമ്പോഴാണ് സിനിമയിലേക്ക് പുതുമുഖം ചാടി വരണത്. അത്രയും അവസരം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ഇത്രയും സിനിമയെ സ്നേഹിക്കുകയും ഇത്രയും കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ സിനിമ വിജയിക്കണമെന്ന് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്നെപ്പോലെ ഒരുപാട് ജൂനിയർമാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഒരുപാട് ജൂനിയർമാർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ള ഒരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് രണ്ട് പുതുമുഖത്തിൽ ഞാൻ എടുത്ത് പേര് പറയാം. ഒന്ന് ആറാട്ടണ്ണനും ഒന്ന് അലൻ ജോസ് പെരേരയും.
ആ. ആ.
അറിയാലോ, ഇവർ രണ്ടുപേരുടെ മികച്ച പ്രകടനത്തിനകത്തുണ്ട്. ഇവർക്ക് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലേക്ക് ഇവർക്കുള്ള ഒരു എൻട്രി ആയിട്ട് തന്നെ ഈ സിനിമ വരുമെന്നുള്ളതാണ്. കാരണം രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന ഒരു അതേ ആ സ്പേസ് ഈ സിനിമയിലേക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ട്.
നല്ലൊരു സ്ക്രീൻ സ്പേസ് ഉണ്ട് അല്ലേ?
കാരണം അതെനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഒരു സഹപ്രവർത്തകർ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്നവരൊക്കെ മലയാള സിനിമയ്ക്ക് ഇവരെല്ലാം ആവശ്യമാണ്. എന്തായാലും ഇത് ബ്ലോക്ക് ബസ്റ്റർ അടിക്കുമെന്നുള്ള യാതൊരു സംശയം വിചാരിക്കേണ്ട. നിങ്ങൾക്ക് തിയേറ്ററിൽ വന്നൊരു സിനിമ കാണാൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ ഈ സിനിമ കണ്ടിരിക്കണം. കണ്ടാൽ
അപ്പോൾ ഈ ബാഡ് ബോയ്സ് എന്ന സിനിമ കുടുംബ പ്രേക്ഷകരും ഫാമിലി എല്ലാവർക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഓക്കെ,
എല്ലാം മിക്സ്. ഞാൻ പറഞ്ഞില്ലേ, മാസ്, ക്ലാസ്, അതുപോലെ തന്നെ എല്ലാ ഏത് പ്രായത്തിലും കുഞ്ഞു തുടങ്ങി വലുത് വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മേക്ക് ചെയ്തേക്കുന്ന സിനിമയാണ്.
എല്ലാവർക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന സിനിമ.
എല്ലാവരെയും, അതായത് പ്രേക്ഷകന് എല്ലാ തരം പ്രേക്ഷകനുണ്ട്. അതായത് ഒരാളെ പോലെ അല്ല വേറൊരാളെ ചിന്തിക്കണം.
ഓക്കെ.
അപ്പോൾ ഈ ഒരാളെ പോലെ ചിന്തിച്ച് അടുത്ത ആളെ കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് പോകുന്ന ഒരു കഴിവുള്ള ഒരു ഡയറക്ടറാണ് ഒമർ ലുലു എന്ന് പറഞ്ഞ ഒരാൾ. കാരണം ഇത്രയും പിന്നെ സോഷ്യൽ മീഡിയ ആണെങ്കിൽ അതുപോലെ തന്നെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ആ സിനിമ എങ്ങനെ വിജയിപ്പിക്കണം, ഏത് രീതിയിൽ ആ ആശയം നിലനിർത്തണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഡയറക്ടറാണ് ഒമർ ലുലു എന്ന് പറയുന്നത്. അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഓരോ പ്രേക്ഷകൻ്റെയും പൾസ് മനസ്സിലാക്കി സിനിമ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് ഒമർ ലുലു. അത് 100% ഈ സിനിമയിൽ വിജയിച്ചിട്ടുണ്ട്. ഇത് 100 കോടി ക്ലബിൽ ഇടം നേടുമെന്നുള്ള യാതൊരു സംശയം വിചാരിക്കണം. കാരണം പ്രേക്ഷകൻ തിയേറ്ററിൽ വന്നാൽ സിനിമ കാണാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ അവർ കണ്ടിരിക്കും. കാരണം കാണാൻ അതിനു വേണ്ടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ എന്താണോ സിനിമയിൽ പ്രതീക്ഷിച്ച് വരുന്നത് അതെല്ലാം ഉണ്ട്.
മാസ് പ്രതീക്ഷിക്കാം, നമുക്ക് ഇമോഷൻസ് പ്രതീക്ഷിക്കാം, അതുപോലെ തന്നെ റൊമാൻസ്, ഇതെല്ലാം ഇതിനകത്ത്
ഓക്കെ ഓക്കെ റൊമാൻസ് എല്ലാം കൂടെ കൂടി കൂടി കലർന്നു.
എല്ലാത്തരം പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ.
ഓണകാലത്ത് ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായും പ്രേക്ഷകർ ധൈര്യമായിട്ട് പോകാം. ഞാൻ ഉറപ്പ് പറയുകയാണ്, സത്യമായിട്ട് പറയുകയാണ്, ഈ സിനിമ 100% പ്രേക്ഷകന് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു സാധ്യതയില്ല. സിനിമ കാണുന്ന പ്രേക്ഷകരാണ് ഇഷ്ടപ്പെടുന്നത്.